ഉപ്പുതറ കണ്ണമ്പടി മേമാരി ആദിവാസി കോളനിയിൽ അങ്കണവാടിയും റോഡും നിർമ്മിക്കണമെന്ന പരാതി 8 മാസത്തിനകം പരിഹരിക്കണമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ്. ഉപ്പുതറ പഞ്ചായത്ത് സെക്രട്ടറിക്കാണ് നിർദ്ദേശം നൽകിയത്. മൊബൈൽ ടവർ കമ്മീഷൻ ചെയ്യാൻ നടപടി സ്വീകരിക്കണമെന്നും മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവിൽ പറയുന്നു.
ഉപ്പുതറ പഞ്ചായത്തിലെ മേമാരി ആദിവാസി കോളനിയിൽ സഞ്ചാരയോഗ്യമായ റോഡോ വാസയോഗ്യമായ വീടോ മൊബൈൽ ടവറോ വിദ്യാഭ്യാസ സൗകര്യങ്ങളോ ഇല്ലെന്നാരോപിച്ച് സമർപ്പിച്ച പരാതിയിലാണ് മനുഷ്യാവകാശ കമ്മീഷന്റെ ഉത്തരവുണ്ടായിരിക്കുന്നത്. മേമാരിയിലേക്കുള്ള റോഡ് നിർമ്മാണം കണ്ണമ്പടിയിൽ അവസാനിച്ചെന്നും വിവിധ പദ്ധതികൾക്കായി 1 കോടി രൂപ അനുവദിച്ചെങ്കിലും നിർമ്മാണം ഉദ്ഘാടനത്തോടെ നിലച്ചതായും പരാതിയിൽ പറയുന്നു. ഉപ്പുതറ പഞ്ചായത്ത് സെക്രട്ടറിയിൽ നിന്നും കമ്മീഷൻ റിപ്പോർട്ട് വാങ്ങി. മേമാരിയിലേക്കുള്ള റോഡ് നിർമ്മാണത്തിനായി അംബേദ്കർ കോളനി നവീകരണ ഫണ്ടിൽ നിന്നും 1 കോടി രൂപ വകയിരുത്തിയിട്ടുള്ളതായി റിപ്പോർട്ടിൽ പറയുന്നു. മേമാരി അംഗനവാടി സ്മാർട്ട് അംഗനവാടിയാക്കാൻ 45 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. മൊബൈൽ ടവർ കമ്മീഷൻ ചെയ്യാൻ ജില്ലാ കളക്ടർക്ക് കത്ത് നൽകിയിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. മനുഷ്യാവകാശ പ്രവർത്തകനായ ഡോക്ടർ ഗിന്നസ് മാടസ്വാമി നൽകിയ പരാതിയിലാണ് മനുഷ്യാവകാശ കമ്മീഷൻ 8 മാസത്തിനിടെ നടപടിയുണ്ടാക്കാൻ ഉത്തരവ് നൽകിയിരിക്കുന്നത്.
സ്കൂളുകളിലേക്ക് പോകാൻ കുട്ടികൾ 5 കിലോമീറ്ററോളം സഞ്ചരിക്കണം. അതുമാത്രമല്ല, ഏത് നേരത്തും തകർന്നു വീഴാറായ സ്ഥിതിയിലാണ് അംഗൻവാടി കെട്ടിടം. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ അടിയന്തരമായി പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട മനുഷ്യാവകാശ കമ്മീഷൻ നൽകിയ പരാതിയെ തുടർന്ന് ഇപ്പോൾ 8 മാസത്തിനകം ഈ വിഷയത്തിൽ ശാശ്വതമായ പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് മനുഷ്യാവകാശ കമ്മീഷൻ്റെ ഉത്തരവ്. അതുപോലെ തന്നെ ഈ വിഷയത്തിൽ മോണിറ്ററിംഗ് നടത്തുന്നതിന് വേണ്ടി പഞ്ചായത്ത് ജോയിന്റ് ഡയറക്ടറും കൂടി വന്ന് നേരിട്ട് പരിശോധിക്കണം എന്നാണ് നിലവിലെ ഉത്തരവ്.
ജില്ലാ പഞ്ചായത്താണ് അംഗനവാടിക്ക് ഫണ്ട് അനുവദിച്ചത്. ആദ്യഘട്ടമായി 20 ലക്ഷം രൂപയാണ് അനുവദിച്ചത്. 1 കോടി രൂപ ഉപയോഗിച്ച് നിർമ്മാണം ആരംഭിച്ച റോഡ് പാതി വഴിയിൽ നിലച്ചിരിക്കുകയാണ്. മാസങ്ങൾക്ക് മുമ്പ് 2 ടവറുകളുടെ നിർമ്മാണം പൂർത്തിയായിട്ടും കമ്മീഷൻ ചെയ്യാൻ വൈകുന്നതാണ് പരാതിക്കിടയാക്കിയത്. മനുഷ്യാവകാശ പ്രവർത്തകൻ ഗിന്നസ് മാടസ്വാമിയാണ് മനുഷ്യാവകാശ കമ്മീഷനെ സമീപിച്ചത്. 8 മാസത്തിനുള്ളിൽ നടപടി പൂർത്തിയാക്കി കമ്മീഷനെ അറിയിക്കാനും ഉത്തരവിട്ടിട്ടുണ്ട്. IDUKKIVISION NEWS, Upputhara.